അമ്മ, വൈകിട്ട് ചായക്കൊന്നും ഇല്ലല്ലോ.
ചായക്കോ? ചായക്ക് നമുക്ക് ചക്ക വറ്റലുണ്ടാക്കാം. ചക്ക വറ്റലുണ്ടാക്കാൻ ഞാൻ എത്തിരി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയും കൂടെ അരിഞ്ഞിട്ട് ചക്ക വറ്റൽ ഉണ്ടാക്കാം വൈകുന്നേരം. അന്നേരം വൈകുന്നേരത്തെ കാപ്പിക്ക് കുഞ്ഞിന് പിന്നെ എന്നും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വൈകുന്നേരം ആകുമ്പം അതില്ലല്ലോ ഇതില്ലല്ലോ. ചായയും ചക്ക ചിപ്സ് അല്ലേ? ചക്ക ചിപ്സും. ലിയോകുട്ടാ, ലിയോകുട്ടന് വേണോടാ? ചക്ക വറുത്താ ഇഷ്ടപ്പെടുവോ? ചക്ക വറുത്ത് തരട്ടാ? മോന് ചക്ക വറുത്ത് വേണോ? ദാണ്ടെ ചക്ക വറുത്ത് വേണോ? ചക്ക വറുത്തത് വേണോ? രണ്ടുപേർക്കും വേണോ? ആ, വറുത്ത് തരാം. പച്ചക്ക് കൊച്ചിന് ഇഷ്ടമല്ലേ ഇത്? പച്ചക്ക് ഇഷ്ടമാണോ? തിന്നുവോ? വേണ്ട, ഇല്ല, വറുത്ത് തരാം. അന്നേരം നോക്കിക്കോണേ, ഇഷ്ടമായിരിക്കും, ഭയങ്കര ഇഷ്ടമായിരിക്കും. നോക്കണം, വറുത്ത് കൊടുത്താൽ അവന് ഭയങ്കര ഇഷ്ടമാണ്.
ഡേയ് ബാ ബാ, മതി, വന്നോ വന്നോ.
ചക്കയെന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുന്നത്, ഒരു വികാരമാന്ന് പറയും. അതിന് വേറെ എത്ര എന്തെല്ലാം പഴങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ആപ്പിളും ഓറഞ്ചും മുന്തിരിയും എന്നൊക്കെ പറഞ്ഞാലും ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേകത തന്നെ.
ഓരോരുത്തർ കമന്റിൽ ചക്ക കിട്ടാനില്ലെന്ന് പറയുന്നത്.
ആ, ചക്ക കിട്ടാനില്ല, ഭയങ്കര വില കൊടുത്തിട്ടാണ് മേടിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വില കൊടുത്തിട്ടാണെങ്കിലൊക്കെ മേടിച്ചു പോകും. കാരണം ഇതിന്റെ അത് കാണുമ്പോൾ ആരാണെങ്കിലും മലയാളികളാണെങ്കിൽ കാണുമ്പോൾ എന്തായാലും, അതായത് ചക്കയോട് ഇത്രയും ചക്ക, പക്ഷെ ചക്ക ഉള്ള നാട്ടിലാണ്. ഇപ്പൊ ഇവിടെയൊക്കെ നമുക്കൊന്നും ചക്കയോട് ഒരു മാറ്റമില്ല. ചക്ക ആർക്കെങ്കിലും ഇവിടെ ഉള്ളവർ ആർക്കെങ്കിലും വേണോന്ന് ചോദിക്കുന്ന അവർക്ക് നാണക്കേട് കൂടാ. ചക്ക വേണോന്ന് ചോദിച്ചാൽ അതവർക്ക് അത്രയ്ക്ക് ചക്കയോട് ആവശ്യം പോലെ ഉണ്ട്. അതുകൊണ്ട് ആർക്കും അത്ര താല്പര്യമില്ല. പക്ഷെ ചക്ക കിട്ടാതെ എൻ്റെ നാട് ഞാൻ ആലപ്പുഴയാണ്. അവിടെ ഒരു രക്ഷയില്ല ചക്ക കിട്ടാൻ, കാരണം എപ്പോഴും വെള്ളമായിരിക്കും. അപ്പൊ അത് ഭയങ്കര കൊതിയായിരുന്നു നമുക്കൊക്കെ അന്നൊക്കെ. പിന്നെ ചക്കയോട് യാതൊരു ഒരു കൊതിയില്ല.
കൂട്ടാ ചക്ക വറുത്തത് ഇഷ്ടമാണോ?
എൻ്റെ കൊച്ചിന് എന്തോ കൊടുത്താലും ഇഷ്ടമായിരിക്കും ചക്ക വറുത്തത് അല്ലേ മോനെ? എൻ്റെ പൊന്നിന് എന്തോ വന്നാലും ഇഷ്ടമായി. നമ്മൾ എന്തോ കൊടുത്താലും എൻ്റെ കൊച്ചിന്. പക്ഷെ ലേക്കാണല്ലടാ, അവൾക്ക് ആദ്യം നമ്മൾ ആദ്യമായിട്ടുള്ള സാധനം കാണുവാണെങ്കിൽ തിന്നുന്ന അവൾ കൊടുക്കുന്ന ആണെങ്കിൽ അവൾ അത് നോക്കും, നോക്കിയിട്ട് ഒന്ന് സംശയിച്ച് നിൽക്കും. ഒന്ന് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്ന് മടിക്കും. എന്നിട്ട് അവളെല്ലാവർക്കും ഭയങ്കര സംശയം. അവൾ ആദ്യമേ അങ്ങ് മേടിച്ച് കഴിക്കത്തില്ല.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊക്കെ എന്ത് വന്നെങ്കിൽ അറിഞ്ഞിട്ട് പുള്ളി കഴിക്കൂ.
കഴിക്കത്തുള്ളൂ.
ലിയോ അങ്ങനെയല്ല, നമ്മൾ എന്ത് കൊടുത്താലും അവൻ കഴിച്ചോളും. അതിന് അവന് ഇഷ്ടമല്ലെങ്കിൽ കൂടെ അവൻ കഴിച്ചോളും. അതാണ് ലിയോ. ഭയങ്കര വിശ്വാസമാണ് അവന് നമ്മളോട്.
എനിക്ക് ആരടി അവൻ? ആരും ഇല്ലേ? എന്നാ വാ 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 ലിയോ വാ.
ഓക്കെ, ഇനി ഇതുകൊണ്ട് നമുക്ക് റെഡിയാക്കാം, വറ്റലുണ്ടാക്കാം. ഓക്കെ, ഇച്ചിരി കറിവേപ്പില ഇടുന്നുണ്ടോ ഞാൻ?
കറിവേപ്പില നീക്കാ വാടി, നീ കറിവേപ്പില എടുക്കാൻ പോവാ.
ശരി, കൊടുത്തിട്ട്.
എവിടാ കറിവേപ്പില ഇരിക്കുന്ന? എവിടാ? ഓ, അവക്കറിയാമേ. എവിടാ കറിവേപ്പില? എവിടാ? നോണ്ടേ. ബാ.
അപ്പൊ നമുക്ക് ചിപ്സ് ഉണ്ടാക്കാൻ തുടങ്ങാം.
ഓക്കെ.
ആദ്യം അടുപ്പ് കത്തിച്ച് ചട്ടി അടുപ്പത്തിക്കാം. നീ കൂട്ടാ ചിപ്സ് ഉണ്ടാക്കിയാൽ തിന്നുവോ? മക്കൾ ചിപ്സ് ഉണ്ടാക്കിയാൽ തിന്നുവോ? തിന്നണേ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് എണ്ണ ഒഴിക്കാം.
സൺഫ്ലവർ ഓയിൽ
സൺഫ്ലവർ ഓയിൽ. എണീക്ക്, എണീക്കടാ. ഓ മനുഷ്യനാ. ആ ചിരിച്ചേ ചിരിച്ചേ. ആ എങ്ങനെയാ മോൻ ചിരിക്കുന്നത്? ആ നല്ല ചിരിയാണ്. ചിരിക്ക്, നല്ല ചിരിക്കണം, നല്ലോണം ചിരിക്കണം, നല്ലോണം ചിരിച്ചേ, പല്ല് കാണിച്ചിരിക്കണം. അയ്യോ ചുന്ദരൻ ചിരിയാണല്ലോ, സൂപ്പറാണല്ലോ, ഇത് ചുന്ദരിയാണല്ലോ. ആ നല്ല ചിരി. ഇത്രയേ ഉള്ളോ? ഇത്രയേ ഉള്ളായിരുന്നോ?
അതറിയുള്ളൂ.
ആ എന്നാ മോൻ ചിപ്സ് തരാം കേട്ടാ, ചിപ്സ് ഉണ്ടാക്കട്ടെ കേട്ടാ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇത്തിരി കറിവേപ്പില ഇടാം, മണമൊക്കെ കിട്ടിട്ട് കറിവേപ്പില ഇടാം. ഇല്ലേ, അടിപൊളി മണം വരട്ടെ.
ലച്ചുക്കുട്ടി, ചുന്ദരിയെ, അയ്യോ എന്റെ മോനോടുണ്ട് നോക്കുന്നു തന്നെയാണ് അവൻ. ലിയോ, ചാച്ചിനി, ഈ പെണ്ണെ എന്തായി കാണിക്കുന്നേ?
തേങ്ങ തിന്നോ?
തേങ്ങ തിന്നുവാണോ? നീ തേങ്ങയാണോടി? അതെന്തോടി അത് തേങ്ങയാണോ? ഓ, ഇങ്ങനെയാണോ തേങ്ങ തിന്നുന്നത്?
സോറി, ചിരട്ട.
നീ എന്തിനായി കാണിക്കുന്നേ? എന്തിനായി കാണിക്കുന്നേ? ചിരട്ട അടിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിനകത്തെടുത്തിട്ടേക്കാം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചക്ക പതുക്കെ ഇട്ട് നോക്കാം. നോക്കട്ടെ. ഓക്കെ, ഈ ഉപ്പൊന്നും ഒഴിച്ചിട്ടില്ല. അതൊക്കെ നമുക്ക് വറുത്ത് കഴിഞ്ഞിട്ട് ഇത്തിരി ഉപ്പ് തളിച്ചാൽ മതി. ഇപ്പോൾ വെറുതെ അങ്ങ് ചക്ക ഇടുക.
ബാക്കിയോ?
ബാക്കി ഇനി അങ്ങോട്ട് കോരിയിട്ട് എല്ലാം കൂടെ അടുത്ത് നടക്കത്തില്ലല്ലോ. ഇത്രയല്ലേ.
ഓക്കെ. കളറായി വരുന്നില്ലല്ലേ?
ആ കളറാവണമെങ്കിൽ ഇത്തിരി മൂക്കണ്ടേ, നല്ല കളറായി വരും. എന്തൊരു കളറാ വേണ്ടേ നിനക്ക്?
മഞ്ഞ കളർ.
അയ്യോ, വരും ഇപ്പം മഞ്ഞ കളറൊക്കെ. ഇപ്പം നോക്കിക്കോണം, അടിപൊളിയായിട്ട് വരും. അങ്ങനെയല്ല ഇളക്കുന്നത്.
ഇല്ലേ?
ഇനി നമുക്ക് കോരിയെടുക്കാം. ഓക്കെ, ഇപ്പം നിൻ്റെ മഞ്ഞ കളറായടാ.
ആയി ആയി.
ഒരുപാട് മഞ്ഞ കളറാ കരിഞ്ഞു.
കറിവേപ്പില ഇടാൻ അതിൻ്റെ മണം.
ആ മണം കിട്ടാൻ ആദ്യം ഇച്ചിരി കറിവേപ്പില ഇട്ടത്. എന്നിട്ട് അത് കഴിഞ്ഞ് അതങ്ങ് ഇതിനകത്തങ്ങ് ഇട്ടിരുന്നാൽ മതി. അന്നേരം നല്ല വാസന കിട്ടും ആ കറിവേപ്പിലേ. അതങ്ങ് ഇട്ടാൽ മതി. Okay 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 okay.
മതി.
മതിയല്ലേ? അത് കഴിഞ്ഞ് പോയി. ഓക്കെ, ഇനി
നമുക്ക് അടുത്ത സെറ്റ് ഇടാം.
അടുത്തത് തീ കൂട്ടിയിട്ട് വെച്ചാ തരാം. തീ കുറഞ്ഞു വരുന്നേ ഇടയ്ക്ക്.
ഇത്തിരി കൂടെ എണ്ണ ഒഴിക്കണ്ടേ? എണ്ണ ഇത്തിരി കൂടെ ഒഴിക്കണ്ടേ?
വേണ്ട, അതിനെ അതൊക്കെ റെഡിയാക്കി തരാം. നിനക്ക് തിന്നാ പോരെ?
മതി.
ഉള്ള എണ്ണയെല്ലാം ഒഴിക്കുന്നത് നമുക്കതൊക്കെ റെഡിയാക്കി. ഇനി ഇത്തിരി അവിടെ നിൽക്കേ, നിൽക്കേ, ആ സാധനം ചേർത്തില്ലടാ. ഉപ്പ് ചേർക്കട്ടെ. ഇനി ഇത്തിരി ഉപ്പ് ചേർക്കട്ടെ. ഇനിയാ ഉപ്പ് ചേർക്കുന്നത് ഞങ്ങൾ. ഇച്ചിരി ഉപ്പ് വെള്ളം ഒന്ന് കുടഞ്ഞിട്ട് ദാ ഇങ്ങനെ ഒന്ന് ആക്കും. ഓക്കെ, ഇങ്ങനെ ആക്കും. ഇനി ഒരെണ്ണം തിന്ന് നോക്കിപ്പോൾ. ഇത് തണുക്കുമ്പോഴാണ് അതിൻ്റെ
തണുക്കുമ്പോൾ ക്രിസ്പി ആവും ഇല്ലേ? ഉം. ഉപ്പ് വേണ്ടേ? അടുത്ത സെറ്റ് വേണം.
ചിൽ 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 ചിൽ.
ഓക്കെ.
അങ്ങനെ നമ്മുടെ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് ഇത് നോക്ക്.
കൊള്ളാം.
കൊള്ളാമോ? കേട്ടല്ലോ, അടിപൊളിയല്ലേ? കാണാൻ ഭംഗിയുണ്ടോ?
കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്.
അടിപൊളി. നമുക്ക് വൈകുന്നേരം ചായ ഇട്ട്. അച്ഛനെന്ത് ചെയ്യല്ലേ ലിയോ? അച്ഛനെ വിളിച്ചോണ്ട് വാ, ചായ കുടിക്കാൻ വരാൻ പറ. ആ എന്നാ അച്ഛനെ വിളിച്ചോണ്ട് വാ, ചായ കുടിക്കാൻ വരാൻ പറ. എടാ അച്ഛനെ വിളിച്ചോണ്ട് വാ, ചായ കുടിക്കാൻ വരാൻ പറ. ആ ആ അച്ഛനെ വിളിച്ചോണ്ട് വന്നാ ലിയോ, നമുക്ക് ചായ കുടിക്കാം.
ഇന്ന് സ്പെഷ്യൽ ഉണ്ടല്ലേ ചായക്ക്? ഇതാ വരുന്ന.
ഇന്ന് നമുക്ക് നമ്മുടെ വരിക്കച്ചക്കയുടെ ചിപ്സാണ്. വാ പിന്നെ കളിക്കാം, വാ ഇവിടെ ഇരിക്ക്, വാ ലിയോയിലേക്ക്. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ മോനെ തരും.
ആ ആ എന്താ മക്കളെ എന്നാ തിന്നില്ലേ?
ചിപ്സ് തിന്നാ? ആ ആ ഇല്ല, ഒരെണ്ണം കൊച്ചിന് കൊടുത്തു. ടേസ്റ്റ് നോക്കി, നല്ലോണം നോക്കി.
ഓക്കെ, സൂപ്പർ.
കറുമുറ കറുമുറ
കറുമുറ കറുമുറാന്നുണ്ട്, കറുമുറാന്നുണ്ട്, കറുമുറാന്നുണ്ട്.
ലിയോ കൂടെ തിന്ന് നോക്ക്, ലേക്ക് കൂടെ തിന്ന് നോക്ക്, നല്ലോണം നോക്ക്, തിന്ന് നോക്ക്, കൊള്ളാമോ നോക്ക്. ആ ആ അവക്ക് ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
അവക്ക് ഇത് എന്തോന്ന് ആദ്യം അറിയത്തില്ല. പുള്ളി ആദ്യം മേടിച്ച് കഴിക്കത്തില്ല. ആണ്ടാ ലിയോ കൂടെ ഇഷ്ടപ്പെട്ടു. ചെറുമുറ ചെറുമുറ കറുമുറ കറുമുറ തിന്നുന്നുണ്ട.
ലേക്കാ നീ ഞാൻ
ലച്ചു.
എന്നാ ലേക്കൊന്ന് തിന്നാണ്.
പുള്ളി ബിസ്ക്കറ്റൊക്കെ ആണെങ്കിൽ അവനെടുക്കുന്ന ചാടി പിടിക്കുന്നേട്ടാ. ഇപ്പൊ തിന്നറിയാല്ലേ? ആദ്യമായിട്ട് കിട്ടുന്ന ഒരു സാധനം അവള് ആ പെട്ടെന്ന് ഉപയോഗിക്കത്തില്ല. കാരണം പുള്ളിക്ക് ഒരു സംശയം, ഇത് കഴിക്കാമോ കഴിക്കാൻ പാടില്ലയോ എന്ന്. കഴിക്കെടുത്ത് കഴിക്കും.
ലിയോയ്ക്ക് പിന്നെ വിശ്വാസം, നമ്മൾ കൊടുക്കുന്ന എന്തും കഴിക്കും.
ആ ലിയോയ്ക്ക് അങ്ങനെ കാര്യമില്ല, എന്തോന്നാണെങ്കിലും കഴിക്കാൻ കൊള്ളാതാണെങ്കിലും അവൻ കഴിച്ചോളും.
നമ്മൾ കഴിക്കുന്നതെല്ലാം.
തന്നോ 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 എന്ന് പറഞ്ഞ് നിൽക്കുക. കൊള്ളാമോ ലിയോ?
കൊള്ളാമോ? കൊള്ളാമെങ്കിൽ കൈ ഇടണം. കൊള്ളാമോ? കൊള്ളാമോ? ആ
ഞങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമാ. ലേക്കേക്ക് വാ.
അവള് പോയി.
അവക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടാ. അവക്ക് ചക്കയും ചിക്കയും ഒക്കെ ഇഷ്ടമല്ല. വാ എന്നാ, നല്ല പഴുത്താണെങ്കിൽ അരക്കായി നോക്കിയേ. മോനെ തിന്നടാ, തിന്ന് നോക്ക്, കൊള്ളാമോ?
ഞാൻ നോക്കിയതാ.
ഏ
ഞാൻ തിന്ന് നോക്കിയാ. നീ കൊണ്ട് ലേക്കിക്കൊണ്ട് വാ. വൈകുന്നേരം മഴയൊക്കെ കാണുന്ന വിചാരിച്ച, മഴയത്ത് ചായ കുടിച്ച് ചിപ്സും ഒക്കെ തിന്നോണ്ടിരിക്കാൻ വിചാരിച്ചു. അപ്പൊ മഴ പെയ്തില്ലെന്ന്.
ആ അപ്പം ചായക്ക് സ്പെഷ്യല്. ആ അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ മതി.
മോൻ തരാം, ഞാൻ തരാം.
തിന്നണം, ചവച്ചിരണം. ഉണ്ടാ? ആദ്യം ഞാൻ പറഞ്ഞു, ആദ്യം തിന്നത്തില്ലെന്ന്. എല്ലാരും തിന്നു കഴിഞ്ഞ് കൊള്ളാമെന്നൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ തിന്നുള്ളൂ.
ആ, ഇനി സംശയരോഗിയാ.
സംശയരോഗിയാ. കണ്ട കണ്ട, ഇപ്പൊ കൊടുക്കുന്ന തിന്നുണ്ട. ആദ്യമേ തിന്നൂല സാധനം. ഇപ്പൊ അതിന് പിടുത്തം വിടും. കണ്ടാ, ഭയങ്കര സാധനമാണ് ഇവിടെ. നമ്മളെല്ലാം കഴിച്ചു കഴിഞ്ഞ് പിന്നെ അവിടെ നോക്കും, തിന്നാ കുഴപ്പമൊന്നും ഇല്ലേ, ഓക്കെ വരും. ആദ്യമായിട്ട് കാണുന്ന ഏത് സാധനമാണെങ്കിലും എടുക്കത്തില്ല. അപ്പൊ ഇന്നത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി മറ്റൊരു വിഭവമായിട്ട് മറ്റൊരു വീഡിയോ.